ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Fathoosh വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് പ്രൊഡക്റ്റിൻ്റെ അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എനിക്ക് ഇത് വളരെ യൂസ്ഫുള്ളായി തോന്നി, അതുകൊണ്ട് നിങ്ങളിലേക്ക് അറിയിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് അൺബോക്സ് ചെയ്യുന്നത് എൻ്റെ മോനാണ്. അപ്പം ഇത് നമ്മൾ ടിഷ്യൂ പേപ്പറും അതുപോലെ തന്നെ അലൂമിനിയം ഫോയിൽ, പിന്നെ നമ്മളെ പ്ലാസ്റ്റിക് റാപ്പ്, അതായത് ക്ലീൻ ഫിലിം, ഇതെല്ലാം കൂടിയിട്ട് സെറ്റ് ചെയ്തിട്ട് വെക്കുന്നൊരു പ്രൊഡക്റ്റാണ്. അടിപൊളി സാധനമാണ്. നമുക്ക് അലൂമിനിയം ഫോയിലും അതുപോലെ തന്നെ നമ്മൾ റാപ്പ് ഉണ്ടല്ലോ, പ്ലാസ്റ്റിക് റാപ്പ്. അപ്പോൾ നമുക്ക് നമ്മൾ എന്താ പറയുക, ഇതിൽ വെച്ചിട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ അതിൻ്റെ ബ്ലേഡ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് കട്ടിങ്ങും എല്ലാം വരുന്നൊരു സിസ്റ്റമാണിത്. അപ്പോൾ നമുക്കിത് വോളിലും ഇത് പിന്നെ ഫിക്സ് ചെയ്ത് വെക്കാം. അതുപോലെ നമ്മൾ എന്തെങ്കിലും ഒരു എന്താ പറയുക, ഗ്രില്ലിൻ്റെ മേലെയും വെക്കാം കേട്ടോ. നിങ്ങൾക്ക് ഏതാണോ സൗകര്യം അതിനനുസരിച്ചിട്ട് വെക്കാം. അപ്പോൾ ഇതിൻ്റെ എല്ലാം കാണിക്കുന്നത് മോനാണ്, ഞാനാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. സത്യം പറയാമെന്ന് വിചാരിച്ചാൽ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചില്ല. പിന്നെ എനിക്ക് നല്ല യൂസ്ഫുള്ളായി തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. കുറച്ച് നമ്മൾ കണ്ടെയ്നറും അതുപോലെ ഒരു കാസറോള്, ഇങ്ങനെ കുറച്ച് നല്ല ഐറ്റംസ് ഉണ്ട്. വലിയ എമൗണ്ടൊന്നും തോന്നിയിട്ടില്ല. ശരിക്കും നമുക്ക് നല്ല യൂസ്ഫുള്ളാണ്. വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇത് നമ്മുടെ കിച്ചൺ കണ്ടെയ്നറാണ്. നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. ശരിക്കും ഞാൻ ഇത് ഓർഡർ ചെയ്യുന്ന സമയത്ത് ഞാൻ വിചാരിച്ച് നമ്മൾ ഞാൻ സാധാരണ ഓൺലൈനിലൊന്നും വാങ്ങാറില്ല. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി പിന്നെ പേടിയാണ്, കാരണം എങ്ങനെയുള്ള സാധനങ്ങളായിരിക്കും എന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ ഇത് ഓർഡർ ചെയ്തതിന് ശേഷം നമുക്ക് സാധനം കിട്ടി നോക്കിയ സമയത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ശരിക്കും പറയുന്നത് വിചാരിച്ചാൽ നമ്മുടെ ഷെൽഫിൽ വെച്ച് കഴിഞ്ഞാൽ അടിപൊളി, കാണാനും നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യം നല്ല സ്ട്രോങ് സാധനമാണ്, ഫൈബറാണ്. ഇത് കുപ്പിയിലും നല്ല വരുന്ന, ഗ്ലാസ്സിലും നല്ല വരുന്ന, നല്ല ഫൈബർ, നല്ല കട്ടിയുള്ള ഫൈബർ തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് സാധനങ്ങൾ, അതായത് നമ്മളെ ധാന്യങ്ങളും നട്ട്സ് അങ്ങനെയെല്ലാം ഇട്ട് വെച്ച് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിന് ഞാൻ കൊടുത്ത റേറ്റ് എന്ന് പറയുമ്പോൾ 465 രൂപയാണ്. 465 രൂപക്ക് 12 പീസുണ്ട് ഒരേ സൈസുള്ള. എനിക്ക് തോന്നുന്നു ഏകദേശം 1 ലിറ്ററോളം നമുക്കിതിലേക്ക്, 1 ലിറ്ററല്ല 1 കിലോഗ്രാമിൽ കുറച്ച് കൂടുതലായിട്ട് എല്ലാ ഐറ്റംസ് സാധനങ്ങളും ഇതിൽ കൊള്ളുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അതിനനുസരിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് ഇത് പറയുന്നത്. അപ്പോൾ നിങ്ങളും ഇത് പിന്നെ ഓർഡർ ചെയ്യുകയാണെങ്കിൽ നല്ല തന്നെയാണ്, തീർച്ചയായിട്ടും നമുക്ക് ഒരിക്കലും ഇത് നഷ്ടം വരില്ല. ഞാനിപ്പോൾ ഇതിന് മുന്നേ വാങ്ങിച്ച സാധനങ്ങളൊക്കെ കണ്ടെയ്നറൊക്കെ അത്യാവശ്യം ഒന്നിന് തന്നെ ഒരു പീസിന് തന്നെ 260 വരുന്നുണ്ട്. അപ്പം ഇത് നമുക്ക് എന്താ പറയുക, നല്ല കട്ടിയുണ്ട് സാധനം, തീർച്ചയായിട്ടും കാണാനും നല്ല ഭംഗിയുണ്ട്, നല്ല ഷേപ്പും റൗണ്ട് ഒന്നല്ല സ്ക്വയറായിട്ട് വരുന്നൊരു ഷേപ്പാണ്. അപ്പം ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാനിതാ ഇപ്പം നമ്മളെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്തിട്ട് നിങ്ങൾക്ക് ആ 465-ന് ഇപ്പോൾ കിട്ടുന്നുണ്ടോയെന്നറിയില്ല, അതിൻ്റെ എന്താ പറയുക ഓഫർ കഴിഞ്ഞോന്നറിയില്ല. ഞാനിപ്പോൾ വാങ്ങിച്ചിട്ട് കുറച്ച് ദിവസമായി, പിന്നെ വീഡിയോ ചെയ്യാൻ കുറേ ഡിലേ ആയിപ്പോയി. കുറേ ആയിട്ട് വീഡിയോ ഒന്നും ചെയ്യുന്നില്ല, നല്ല തിരക്കായിരുന്നു. പിന്നെ എന്തോ ഒരു മടിയാണ് ഇപ്പം വീഡിയോ ചെയ്യാനൊന്നൊരു മൂഡില്ലാത്ത മാതിരിയാണ്. പിന്നെ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടം വരെ എത്തിച്ചില്ലേ, അപ്പം എങ്ങനെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. വീട്ടിൽ പണിക്കാറും കാര്യങ്ങളിലായിട്ട് നല്ല ബിസിയാണ്, നാട്ടിലായിട്ട് ഒന്നിനും സമയമില്ല. അപ്പോൾ എല്ലാം ഒരേ സൈസാണ് വരുന്നത് കേട്ടോ. നമ്മൾ പയറ്, പരിപ്പ് അങ്ങനെയുള്ള ധാന്യങ്ങൾ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം മിക്ക ആൾക്കാരും ഷെൽഫിൽ ഗ്ലാസ് ഡോറാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഇപ്പം ഞാൻ ഗ്ലാസിൻ്റെ ഡോറല്ല, എന്നാലും നമുക്ക് ഈ 12 പീസും ഒരുപോലെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഭംഗിയുണ്ടല്ലോ, ശരിക്കും നല്ല രസമുണ്ട്. അപ്പോൾ നിങ്ങളും ഇത് പറ്റുകയാണെങ്കിൽ ഓർഡർ ചെയ്യാം. ഞാൻ വാങ്ങിച്ചത് 465 പിന്നെ രൂപക്കാണ് ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത്. ഇനി കാണിക്കാൻ പോകുന്നത് നമ്മളെ ഹോട്ട് പോട്ടാണ്, കാസറോള്. അപ്പം ഇത് കണ്ടിട്ട് എനിക്ക് ഇതിൻ്റെ ഷേപ്പും കളറും ഭയങ്കര ഇഷ്ടമായി. കാരണം എൻ്റെ കിച്ചൺ ക്യാബിനും ഇതും ഏകദേശം നല്ലൊരു മാച്ചിങ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഓർഡർ ചെയ്തതാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറച്ചും കൂടി വലുതാണ് ഉദ്ദേശിച്ചത്. ഇപ്പം നമുക്കിപ്പം 5 പേർക്കുള്ളത് ഉണ്ട്. ഇത് മീഡിയം സൈസാണ് ഇതിപ്പം കാണുന്നത്. കളറ് ഗ്രേലും വൈറ്റിലാണ് വരുന്നത്. അപ്പം എൻ്റെ കിച്ചൺ ക്യാബിൻ ഗ്രേയും വൈറ്റാണ് വരുന്നത്. അപ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല ഇതിൻ്റെ ഷേപ്പ് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നു അത്ര നമുക്ക് പിന്നെ ചെറിയ പൈസക്ക് നല്ല കിട്ടിയിട്ടുള്ളത്. 600 സംതിങ് അങ്ങനെ എന്തോ എമൗണ്ട് ആയിട്ടുണ്ട്. എന്നാലും നല്ല ഒരു വെറൈറ്റി ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് നമ്മൾ ഓയിൽ വെക്കുന്ന ബോട്ടിലുണ്ടല്ലോ ഗ്ലാസിൻ്റെ, അതാണ്. ഇതും എനിക്ക് നല്ല പറ്റൽ പറ്റി കേട്ടോ. ഞാൻ ഓൺലൈനിൽ നോക്കുന്ന സമയത്ത് സോൾട്ടും പെപ്പറും വെക്കുന്ന പിന്നെ രണ്ട് ചെറിയ ബോട്ടിലും കൂടി അതിലുണ്ട്. പിന്നെ ബ്രഷും ഉണ്ടായിരുന്നു. അപ്പം ഇത് വന്ന് നോക്കുന്ന സമയത്ത് രണ്ട് ബോട്ടിൽ മാത്രമാണുള്ളത്. അത് എനിക്കും വലിയ എന്താ പറയുക, ശരിക്കും പറയാമെന്ന് വിചാരിച്ചാൽ ലാഭമൊന്നും തോന്നിയിട്ടില്ല. നമ്മൾ പുറത്തുനിന്ന് സാധാ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് ഇതേ എമൗണ്ട് തന്നെയാണ്. രണ്ടും കൂടിയിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് 250, 240 ആ ഒരു റേഞ്ചിലാണ് വരുന്നത് കേട്ടോ. പക്ഷേ ഇതിൽ നിങ്ങൾ പിക്ചർ കാണുന്നില്ലേ, ഈ ഒരു പിക്ചറിൽ കാണുന്ന സാധനമല്ല എനിക്ക് കിട്ടിയത്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഈ ഓൺലൈനിൽ പിന്നെ പർച്ചേസ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഒന്നുമില്ല. അപ്പം ഞാനത് പൊളിച്ചിട്ട് ശരിക്കും അവർക്ക് പറയായിരുന്നു എനിക്ക് അതിലുള്ള സാധനമല്ല കിട്ടിയെന്നുള്ളത്. പിന്നെ ഞാൻ അതിന് മെനക്കെടാൻ നിന്നിട്ടില്ല. ഇതെല്ലാവർക്കും അറിയുന്ന ഒരു ബോട്ടിൽ തന്നെയാണ്. പക്ഷെ കുഴപ്പമില്ല, ഉപയോഗിച്ച് നോക്കുമ്പോൾ നല്ല തന്നെയാണ്. നമുക്ക് പിന്നെ ഈസി ആയിട്ട് തന്നെ തോന്നുന്നുണ്ട്. നല്ല സാധനം തന്നെ. പക്ഷേ പറ്റൽ പറ്റി, ശരിക്കും പറ്റി. നമ്മൾ ഓൺലൈനിൽ നോക്കുന്ന സമയത്ത് ഇതിൻ്റെ രണ്ട് ചെറിയ സെറ്റും കൂടി വരുന്നുണ്ട്. കുരുമുളകും ഉപ്പും ഇട്ട് വെക്കാനുള്ള രണ്ട് ബോട്ടിലും ഒരു ബ്രഷും ആയിരുന്നു നമ്മൾ നോക്കുന്ന സമയത്തുണ്ടായത്. വന്ന് നോക്കുന്ന സമയത്ത്, കിട്ടി നോക്കുന്ന സമയത്ത് ഇതാ ഇത്രയും സാധനങ്ങളുള്ളൂ. എന്തായാലും എല്ലാ പ്രൊഡക്റ്റും എനിക്കിഷ്ടമായി. പിന്നെ ഞാൻ ഇതിന് മുന്നേ ഹോം സെൻറ്ററിൽ നോക്കുന്ന സമയത്ത് ഇതിന് ഒരു ബോട്ടിൽ തന്നെ എനിക്കൊന്ന് 300 സംതിങ് അങ്ങനെ എന്തോന്ന് പറഞ്ഞത്. പിന്നെ ഹോം സെൻറ്ററിൽ എല്ലാത്തിനും കൂടുതലാണല്ലോ, റേറ്റ് കൂടുതലാണല്ലോ. അപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിട്ടില്ല. അങ്ങനെയാണ് ഞാൻ ഓൺലൈനിൽ നോക്കിയത്. എന്തായാലും സാധനം ഓക്കെയാണ്, പക്ഷേ പറ്റൽ പറ്റിയെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഓൺലൈനിൽ ചെയ്യുന്ന എല്ലാവരും ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ ഓൺലൈനിൽ എങ്ങനെ ബിസിനസ് ചെയ്യേണ്ടതെന്നുള്ളത്. പക്ഷേ ഞാൻ ചെയ്യാത്തതുകൊണ്ട് എനിക്ക് പറ്റിയെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാ പ്രൊഡക്റ്റും നല്ല തന്നെയാണ്. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കാം. അപ്പം ഒരു കാര്യം ഞാൻ എല്ലാവരും ഓർമ്മിപ്പിക്കാം, പിന്നെ നിങ്ങളാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ തീർച്ചയായിട്ടും. കാരണം നമ്മൾ ഏതായാലും യൂട്യൂബ് ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീഡിയോ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഞാൻ കുറേ ആയിട്ട് യൂട്യൂബ് തുടങ്ങിയത്, പക്ഷേ അങ്ങനെ ഒരുപാട് വ്യൂസൊന്നും എനിക്ക് കിട്ടാറില്ല. പിന്നെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ എല്ലാവർക്കും മറ്റുള്ള വിഷയങ്ങളാണല്ലോ ഇഷ്ടം. അപ്പം എൻ്റെ ഒരു ടൈം പാസിന് തുടങ്ങിയതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെ കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എന്തായാലും ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. അപ്പോഴേക്കും ടേക്ക് കെയർ, ബൈ.